ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെമ്പല്ലിക്കൂടാണ് ആക്കാൻ പോകുന്നത്. നമ്മളെ നെറ്റിനെ കൊണ്ടില്ല, ഇരുമ്പിനെ കൊണ്ടില്ല ചെമ്പല്ലിക്കൂടാണ്. അതിന് നമുക്ക് വേണ്ടത് നാലടീൻ്റെ നെറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നാലടീൻ്റെ ഒന്നേ കാലിഞ്ച് നെറ്റ്. ഇത് കേജ് കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞ കേജിലുള്ളതാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗം ആദ്യം നമ്മൾ കട്ട് ചെയ്യുക. അടിഭാഗത്തേക്ക് വേണ്ട അളവ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറുപത്തൊമ്പത് സെൻറ്റിമീറ്ററാണ് നമ്മൾ അടിഭാഗത്തേക്ക് ഉപയോഗിക്കുന്നത്. അതിനെ അറുപത്തൊമ്പതിൽ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഈ നെറ്റിൻ്റെ കള്ളിക്ക വരുന്നുണ്ടെങ്കിൽ അതിൽ കണക്കായിട്ട് കട്ട് ചെയ്താൽ മതി. അതൊരു ഒരു സെൻറ്റിമീറ്ററോ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഒരു സെൻറ്റിമീറ്റർ അധികമാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. ഇത് നമ്മൾ ഞാൻ കട്ട് ചെയ്യുന്നത് ഇത് അടുപ്പിച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് സാധാരണ അവർ ചില ആൾക്കാർ ഇത് പകുതിക്ക് വെച്ച് കട്ട് കട്ട് ചെയ്യുന്നവരുമുണ്ട്. അതുണ്ടെങ്കിൽ ഈ തമ്മൽ രണ്ടിനും അടുത്തത് വരുമ്പോൾ അത് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പകുതിക്ക് വെച്ച് കട്ട് ചെയ്യുന്നത്. ഞാനിപ്പം കട്ട് ചെയ്യുന്നത് നമ്മൾ കണക്ക് വെച്ചിട്ടേ കട്ട് ചെയ്യുന്നുള്ളൂ. നമ്മൾ കമ്പിനെ കൊണ്ട് വളക്കുന്നില്ല, അത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കിട്ടുകയും, അതുകൊണ്ടാണ് ഇതുപോലെ കട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ അടിഭാഗത്തേക്ക് വേണ്ടത്. നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. റൗണ്ടിലായതുകൊണ്ട് ചിലപ്പം ചെറിയ വളവുണ്ടാവും. അത് നമുക്ക് ചിലങ്ങനെ വേണമെങ്കിൽ നിർത്തി കൊടുക്കാം. നിറച്ച് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് ചവിട്ടിയാൽ നീര് കുറച്ച് നീർന്ന് കിട്ടും. ഇത് നമുക്ക് വേണ്ട ആദ്യത്തെ പീസായി. ഇനി നമ്മൾ ഇതിൻ്റെ ആർച്ച് ആണ് ആർച്ചാണ് മുറിക്കാൻ പോകുന്നത്. പിന്നെ ആർച്ചിൻ്റെ നീളമെന്ന് പറയുന്നത് ഞാൻ എടുക്കുന്നത് നൂറ്റി മുപ്പത്തേഴ് സെൻറ്റിമീറ്ററാണ്. ഇത് ഇതുപോലെ വരുന്നതാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം. കാരണം നമുക്ക് അത് പണിയെടുക്കുമ്പോൾ ചിലപ്പം കൈക്കും ആടിയിടെല്ലാം കൊള്ളാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് ഞാൻ. ഇത് അടുത്തതിൻ്റെ നമ്മൾ അതിൻ്റെ ആർച്ചിൻ്റെ ഭാഗമാണ് നോക്കുന്നത്. നമ്മൾ വളഞ്ഞു വരുന്ന അതിൻ്റെ ആർച്ച് ആണ് മുറിക്കുന്നത്. അത് നമുക്ക് വേണ്ടത് നൂറ്റി മുപ്പത്തേഴ് സെൻറ്റിമീറ്റർ നമ്മൾ എടുക്കുന്നത്.
നമ്മൾ ആർച്ച് വരുന്ന ഭാഗം കൂടി നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമ്മൾ കെട്ടുക വേണ്ടത്. ഇത് തമ്മിൽ നമ്മൾ കെട്ടാൻ ഉപയോഗിക്കുന്നത് നമ്മൾ പ്ലാസ്റ്റിക് കയറാണ് എടുക്കുന്നത്. അത് ഏറ്റവും നേരിയ കയറ് എടുക്കാം. നേരിയ കയറാകുമ്പോൾ നമുക്ക് കെട്ടിയാൽ കുറച്ചും കൂടി ടൈറ്റും കിട്ടും. അതുകൊണ്ടാണ് ഈ നേരിയ കയറ് എടുക്കുന്നത്. അപ്പോൾ അത് രണ്ടിലും തമ്മിൽ വെച്ച് കെട്ടണം. അതിന് ജസ്റ്റ് ആരെങ്കിലും പിടിച്ചാലും മതി. ഇത് നമ്മൾ ഒറ്റക്കാണെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ തൽക്കാലം ഒന്ന് വെച്ച് കാതി കെട്ടിക്കൊടുത്താൽ, ഇത് രണ്ടാളുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചിട്ട് ചെയ്താലും മതി, ഇത് കെട്ടണമെന്നൊന്നുമില്ല. എന്നാൽ നമ്മൾ ഒറ്റക്കാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്താൽ നമുക്ക് കയറ് കെട്ടുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. നമ്മൾ കെട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം അതിനെ അതിനെക്കാട്ടി ഒരു ഒന്നര നീളം ജാസ്തിയാണ്. ഇതിൻ്റെ അളവിൻ്റെ ഒരു ഒന്ന് ഒന്നര എടുത്താൽ നമുക്ക് ഏകദേശം കണക്കായിരിക്കും അളവ്. ഒരു ഭാഗത്തേക്ക് കെട്ടണ്ടേ, നമ്മൾ രണ്ട് ഭാഗത്തും കെട്ടാനുള്ള കയറെടുക്കുന്നുണ്ട്. നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണ്ടിക്കും വെച്ച് കെട്ടാം. ഈ കുത്തനെ വെച്ചിട്ട് കെട്ടണമെങ്കിൽ ഈ കുത്തനെ വെച്ചിട്ടും കെട്ടാം. പക്ഷേ എളുപ്പമാണെങ്കിൽ അത് കെട്ടിക്കഴിഞ്ഞ് ഒന്ന് ഒരുപാട് ഇതാക്കി കൊടുത്താൽ നമുക്ക് ഈ കെട്ട് വേണ്ടി കൈ അയക്കാം. വേറെ അധികം കെട്ടൊന്നുമില്ല. ഒരു ഇതിന് ഇവിടെ ഇട്ടിട്ട് സാധാരണ നിങ്ങൾക്ക് എങ്ങനെ ഏത് എളുപ്പത്തിൽ ഏത് വിധത്തിലാണ് കെട്ടാൻ പറ്റുമെന്ന് വെച്ചാൽ അതുപോലെ കെട്ടിയാൽ മതി. പിന്നെ ഇതിപ്പോൾ നമ്മൾ കെട്ടുമ്പോൾ ഇത് ഓരോ കള്ളിക്ക് കണക്കായിട്ടാണ് കെട്ടുക. ഒരു ഇതിൽ വരുന്ന ഇത് കണക്കായിട്ട് അതാണ് നമ്മൾ കുറച്ചും കൂടി ടൈറ്റ് കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ കെട്ടിയാൽ ടൈറ്റ് കുറയുന്നതുകൊണ്ടാണ് ഇതെടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ കയറ് ഒന്ന് അതിൻ്റെ ഉള്ളിൽ എടുത്തിട്ട് ആ കയറിനെ റൗണ്ടിൻ്റെ പുറത്തേക്ക് കൂടി എടുക്കുന്നത്. പക്ഷേ ടൈറ്റ് ചെയ്യുന്നത് ഇതിപ്പം വലിച്ചു പിടിച്ചിട്ട് ഇത് വലിച്ചു കൊടുത്താൽ അതാണ് ടൈറ്റായി. ഇതുകൊണ്ട് നേരിയ കയറാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ടൈറ്റ് കിട്ടും. നമ്മൾ കുഞ്ഞിക്കുട്ടനാണ് അപ്പുറത്തുനിന്ന് കെട്ടുന്നുണ്ട്. നമ്മൾ നിന്ന സ്ഥലത്ത് ഒരു ജസ്റ്റ് ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. തേങ്ങ തലയിൽ വീണ്ട് കിട്ടി. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാറി നിൽക്കുന്നുണ്ട് ഇരുന്ന്. നമ്മൾ ആ രണ്ട് ഭാഗം കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏകദേശം ചെമ്പല്ലിക്കൂടിൻ്റെ ഒരു രൂപയായി.
ഇനിയാണ് ഇതിൻ്റെ മുഖം വരുന്നത്, അത് വായി നമ്മുടെ മീൻ കയറേണ്ടത്. അതാണ് കുറച്ചൊരു റിസ്ക് എന്ന് പറയാം. എന്നാലും റിസ്ക് ഒന്നുമില്ല. അതിൻ്റെ കട്ട് ചെയ്യേണ്ട ഇത് മൂട് കെട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് നമ്മൾ എടുക്കുന്നത് ഒരു മീറ്റർ നീളമില്ലത്. ഞാൻ ഇത് നാലടി നെറ്റ് തന്നെ, അത് ഒരു മീറ്റർ നീളത്തിൽ കട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ഒരു മീറ്റർ നീളത്തിൽ ആ നാലടീനെ നെറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മുഖത്തിൻ്റെ ഹൈറ്റ് ഏകദേശം കണക്കാക്കിയിട്ട് നമ്മൾ മുറിക്കുന്നുണ്ട്. അതൊരു നാൽപ്പത് സെൻറ്റിമീറ്റർ നമ്മൾ എടുക്കുന്നത്. നാൽപ്പത് സെൻറ്റിമീറ്റർ വെച്ചിട്ട് കട്ട് ചെയ്യും. ഇത് ഇങ്ങോട്ടാ ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് നമുക്ക് ഈ മൊന കിട്ടണം. ഈ ഒരു ഇതിൻ്റെ കള്ളിക്കുന്ന കള്ളിക്ക് കണക്കായിട്ടല്ല കട്ട് ചെയ്യുക, അതിൻ്റെ അടിയിൽ നമുക്ക് മൊന കിട്ടാൻ വേണ്ടിയിട്ട് മീൻ കയറുമ്പോൾ അതിന് കൊണ്ടിട്ടാണ് ഇതിനകത്തേക്ക് കയറിയ മീൻ പിന്നെ കീയാണ്ടിരിക്കും. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ എൻഡ് നല്ല ലാസ്റ്റ് ഇത് കട്ട് ചെയ്യുക, മൊന വരാൻ വേണ്ടിയിട്ട്. നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ അത് കണക്കാക്കിയിട്ടല്ല കട്ട് ചെയ്യുക, കുറച്ച് മൊന വെച്ചിട്ട്. നമ്മൾ ഇതുപോലത്തെ രണ്ട് പീസ്, ഒരു പീസും കൂടെ വേണം, ഒരു പീസും കൂടെ കട്ട് ചെയ്യാൻ എന്നിട്ട് നമ്മൾ ബാക്കി അതേ അളവിൽ തന്നെ ഒന്നും കൂടി എടുക്കുന്നു. നമ്മൾ രണ്ട് ഭാഗത്തേക്കുള്ളത് ഇപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കെട്ടുന്ന കാണിച്ചു തരാം. നമ്മൾ പ്ലാസ്റ്റിക് ആയാലും നമ്മൾ ചെറുങ്ങനെ ഒരു അത് അതിൻ്റെ രണ്ട് ഭാഗവും കട്ടായുണ്ട്. നിങ്ങൾക്കൊരു അളവ് കുറച്ച് ജാസ്തിയായാലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് പയ്യെ കട്ട് ചെയ്ത് കളയാം നമുക്ക്. ഇവിടെ വാ, നമ്മൾ ഈ ചെയ്യുന്നത് ഇതിൻ്റെ നമ്മൾ ഈ മൊന വെച്ച് ഭാഗമില്ലേ, ഈ ഈ ഭാഗത്തേക്കാണ് നമ്മൾ കെട്ടുക. രണ്ടും കൂടി തമ്മിൽ പിടിക്കുക. ഇത് രണ്ടും തമ്മിൽ നമ്മൾ ആദ്യം ഒരു കെട്ട് കൊടുക്കുക. ടൈറ്റ് തന്നെ അത് കെട്ടാം നമുക്ക്. നമ്മളിപ്പോൾ ഫസ്റ്റ് ഒരു കെട്ടാണ് കെട്ടിയത്. ഇതിപ്പം നമുക്ക് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കെട്ടണം. കാരണം ഇതിൻ്റെ വായിൻ്റെ രൂപം വലിപ്പം നോക്കിയിട്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കെട്ടും കൂടെ കൊടുക്കണം. അതൊരു നാലാമത്തെ കള്ളിയിൽ കൊടുത്താൽ മതി. രണ്ട് ഭാഗത്തുനിന്നും നാലാമത്തെ കള്ളിയിൽ വരുന്ന വിധത്തിൽ അടുപ്പിച്ച് പിടിക്കണം. ഇത് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒറ്റക്കാ ചെയ്യുന്നുണ്ടെങ്കിൽ കമ്പി കൊള്ളാതെ ശ്രദ്ധിക്കണം. ഇതേപോലെ അടുപ്പിച്ച് പിടിക്കുക. അത് അടുപ്പിച്ച് കെട്ടുന്നില്ല, നമ്മൾ അതിൻ്റെ ഒരു ഏകദേശം കുറച്ച് കുറച്ചിട്ടാണ് കെട്ടുന്നത്. കാരണം അങ്ങേക്ക് പോകുമ്പം കുറച്ചും കൂടെ രണ്ടെണ്ണം കെട്ടിയിട്ടും ഇത് വായി കുറേ കൂടി വലിയ വീതിയുണ്ട്. അപ്പോൾ നമ്മൾ വേണ്ടിക്ക് ജസ്റ്റ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഒതുക്കി കൊടുത്താൽ ഇത് ഇതിൻ്റെ ഒരു ഗ്യാപ്പ് ഒരു രണ്ടര ഇഞ്ചിൽ ഗ്യാപ്പ് അത്രേ കിട്ടണ്ടോ. അപ്പോൾ അത് വേണ്ടിക്ക് നമുക്ക് കുറച്ചും കൂടി ഒതുക്കി കൊടുക്കാം. വേണ്ടിക്ക് ലാസ്റ്റ് അത് കെട്ടിയിട്ടാകുമ്പം ചെയ്യാം. ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഇതിപ്പോൾ നമ്മൾ ഒരു ഭാഗത്തേക്കില്ലേ ആക്കിയിട്ടുണ്ട്. അപ്പം നേരത്തെ മുറിച്ച കഷ്ണം ഇതുപോലെ തന്നെ കെട്ടിയെടുക്കുക കൊണ്ട് ഇത് നമ്മൾ രണ്ട് ഭാഗത്തേക്കുള്ളതും ആക്കിയെടുത്തിട്ടുണ്ട്, കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇപ്പോൾ അതിന് വെച്ചിട്ട് കെട്ടുമുണ്ട്. മുഖം കെട്ടാൻ പോകുന്നു. അപ്പോൾ ഇത് കെട്ടുമ്പോൾ ഒരു അളവെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വിട്ടിട്ടാണ് അതിൻ്റെ ഫസ്റ്റത്തെ കെട്ടേണ്ടത്.
ആരെങ്കിലും ഉണ്ടാവാ ഒരു
അപ്പോൾ സെൻറ്റിമീറ്റർ നമ്മൾ നിങ്ങൾക്ക് നോക്കണ്ടിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആടെ ഒരു കയറെടുത്ത് കെട്ടുക രണ്ട് ഭാഗം.
ഉം. ഉം. എന്നാവട്ടെ.
ഇതുപോലെ ഇപ്പുറത്തുനിന്ന് അടിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് എടുത്തിട്ട് കെട്ടുക.
അതെയാ. ആ, ആയിക്കോട്ടെ. ആ, എന്താ വേണ്ടത്?
നമ്മൾ ഇതെടുത്തിട്ട് നമ്മൾ അളവ് വെച്ചെടുക്കാന്ന് എടുത്തിട്ട് കെട്ടുന്നുണ്ട്. ഇത് കെട്ടുമ്പോൾ കുറച്ചൊരു വാറുണ്ടാവും, ടൈറ്റ് ഉണ്ടാവും.
സ്റ്റേഷനിലേക്ക് അതിന് ലീവില്ല.
നമ്മൾ രണ്ടാമത്തേത് നമ്മൾ ഈ ഭാഗത്ത് കെട്ടുന്നുണ്ട്. ഏകദേശം അതിൻ്റെ അളവ് വെച്ചിട്ട് തന്നെ എടുക്കുക. അതിന് നേരെ ഇരട്ടി കയറ് കെട്ട് ചെയ്താൽ ഏകദേശം അതിന് കണക്ക്. കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല. കയറ് കെട്ട് ചെയ്ത് കളയാം. അപ്പോൾ അതും താഴെ കെട്ടിയ പോലെ തന്നെ കെട്ടും. അതുപോലെ തന്നെ കെട്ടി കെട്ടി വരണം. ഇത് മൊത്തത്തിൽ നേരത്തെ കെട്ടിയ പോലെ കെട്ടണം. രണ്ട് അതിൻ്റെ വായും കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇനി ഇതിനെ പുറത്ത് വെച്ചിട്ട് കെട്ടണം. അതിൻ്റെ നമ്മൾ അളവെടുക്കുന്നത് അടിയിലെടുത്ത അതേ അളവിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അറുപത്തൊമ്പതിലാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുണ്ട്. ആ അടിയിലെടുക്കുന്ന അളവ് ഏതാണോ അതന്നെ എടുത്ത് കട്ട് ചെയ്തിട്ട് ഇതിനെ വെച്ച് കെട്ടുക ചെയ്യുക. അപ്പോൾ അതുപോലെ നോക്കണം, അതിൻ്റെ വായ ഏകദേശം ഒരു വലിയ ഗ്യാപ്പാകാൻ പാടില്ല. വലുതായാൽ ഇപ്പം കീഞ്ഞ മീൻ തന്നെ കയറിയിട്ട് പോകും. അപ്പോൾ നമ്മൾ ഇനിയിപ്പം അടുപ്പിക്കാനുണ്ടെങ്കിൽ ഇതുപോലെ ആക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അടുക്കും. ഏകദേശം ഒരു രണ്ടിഞ്ച് രണ്ടര ഇഞ്ചിനുള്ളിൽ ഗ്യാപ്പ് വേണ്ടു അതിനകത്ത്. അപ്പം ഇത് കെട്ടിക്കഴിഞ്ഞാൽ അടുപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അടുപ്പിക്കാൻ കഴിയും, എന്നാലും ആദ്യമേ അതൊന്ന് ശ്രദ്ധിക്കണം നമ്മൾ കെട്ടുമ്പോൾ. കയറി കെട്ടുന്നതാണ് നേരത്തെ നമ്മൾ നാലാമത്തേതിൻ്റെ ഉള്ളിൽ ഇട്ട സാധനം. അത് നമുക്ക് വേണമെങ്കിൽ ഇത് മുന്നോട്ടേക്കാക്കി അടുപ്പിച്ചിട്ട് ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇത് മുന്നോട്ടേക്ക് ആക്കി കൊടുത്താൽ അടുത്ത് കിട്ടും. കുറച്ചും കൂടി അടുപ്പ് അടുത്ത് വേണ്ടിക്കൽ കള്ളി കുറവ് വേണ്ടിക്കൽ അത് കുറച്ച് മുമ്പോട്ടേക്ക് ആയാൽ അടുക്കും. അത് നമ്മളതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഇതേപോലെ ബാക്കോട്ടാക്കിയാൽ അത് അതിന് കണക്കായിട്ട് നീരുകയും ചെയ്യും. നമ്മൾ അറുപത്തി ഒമ്പതിൽ എടുത്തിട്ട് കട്ട് ചെയ്ത സാധനമാണ്. അപ്പോൾ നമ്മൾ അത് അതിന് കണക്കാക്കി വെച്ചിട്ട് കെട്ടണം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഇതിൻ്റെ ഭാഗം കെട്ടിയിട്ടുണ്ട്. അതിന് ഇതിപ്പം ഇത് കട്ട് ചെയ്തെടുക്കണം. അതിന് കണക്കായിട്ട് നമ്മൾ ലാസ്റ്റത്തെ ഭാഗം കൂടി കെട്ടാൻ പോകുന്നു. ഇതും കൂടെ കെട്ടിയാൽ നമ്മുടെ കൂട് ഏകദേശം ആയി. നമ്മൾ ഏകദേശം കെട്ടി തീരാനായിട്ടുണ്ട്. രണ്ട് ഭാഗവും കെട്ടി ഫിനിഷായി. നമ്മൾ കെട്ടി ഫിനിഷാക്കിയിട്ടിൻ്റെ മീൻ കയറേണ്ട ഭാഗമാണ് ഇത്. നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി കൊടുക്കണം. ലാസ്റ്റത്തെ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതാണ് ചെമ്പല്ലിക്കൂടിൻ്റെ രണ്ട് ഭാഗമായി ഫിനിഷായിട്ടുണ്ട്. ഇതേപോലെ പൊന്തി മുന നിൽക്കുന്ന ഭാഗമെല്ലാം നമ്മൾ മടക്കിയതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കണം. കൈക്കൊന്നും കൊള്ളാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളെ കൂട് ഏകദേശം ആയി, എല്ലാം പണിയെല്ലാം തീർത്തിട്ടുണ്ട്. രണ്ട് ഭാഗമായി, ഇപ്പുറത്തെ ഭാഗം മുഖമായിട്ടുണ്ട്, കൂടായി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മീനെ ഇതിൻ്റെ ഉള്ളിൽ കയറിയ മീൻ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു വാതിൽ ആക്കി കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ ഏതെങ്കിലും ഒരു ഒരു ഭാഗത്തേ ആക്കണ്ടു. ഒരു ഭാഗം ഏതെങ്കിലും ഒരു ഭാഗം നോക്കിയിട്ടൊരു നാല് കണ്ണ് വീതം നമുക്ക് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട് ഡോറാക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ നാല് കണ്ണിൻ്റെ വീതിക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ മീനെല്ലാം ഇങ്ങേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് നമുക്കൊരു ഡോറും കൂടി ആക്കി കൊടുക്കണം. ആ കട്ട് ചെയ്ത ഭാഗം ഫുള്ള് കിട്ടുന്ന വിധത്തിൽ നമ്മളിപ്പം നമ്മളതിനെ കണക്കായിട്ടെടുത്ത പീസാണ് നമ്മൾ അതിന് കെട്ടി കൊടുക്കും. അതിൻ്റെ അകത്ത് ഒരു ഭാഗം ഫിനിഷായിട്ട് കെട്ടി കൊടുക്കണം, തീർത്ത് കെട്ടുക.
നല്ല ടൈറ്റ് കൊടുക്കണ്ട, ഒരുവിധം. എന്നിട്ട് ബാക്കി ഭാഗം കെട്ട് വരുന്നില്ല, നമ്മൾ ചുറ്റി കൊടുക്കുകയും ഇതേപോലെ നേരത്തെ ചെയ്ത പോലെ കെട്ട് കൊടുക്കുന്നില്ല. ഇതുപോലെ ഓരോ കണ്ണിട്ടേ കൂടി ഇതേപോലെ ചുറ്റി കൊടുക്കുന്നു. കൊടുത്തിന് അടിയിലത്തെ ഭാഗം മാത്രം ഒരു കെട്ട് കൊടുക്കുക. അതും നല്ല ടൈറ്റ് കൊടുക്കണ്ട, ഒരു ചെറിയൊരു ലൂസ് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടൈറ്റ് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ലൂസാണ് കൊടുത്തിട്ട് അത് നമ്മൾ ഇത് തുറക്കേണ്ടത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ തുറന്നിട്ട് നമുക്ക് ഇതാക്കേണ്ടതുകൊണ്ടാണ് ഫുൾ ടൈറ്റ് കൊടുക്കാഞ്ഞത്. നമ്മൾ ഓരോന്നിനും ഫസ്റ്റ് ഒരു മുകളിലൊരു കെട്ട് കെട്ടി പിന്നെ എല്ലാ കണ്ണിട്ടേ കൂടി ചുറ്റും ചെയ്ത് അടിയിലും ഒരു കെട്ട് കൊടുക്കുക ചെയ്ത് നമുക്ക് തുറക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഒരു ഭാഗം മാത്രമേ നമ്മൾ കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വേറൊരു കയറ് കുറച്ച് ലെങ്ത്തിൽ മുറിച്ചിട്ട് നമ്മൾ അതുപോലെ ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കണം. നമുക്ക് അത് ഇതിന് മുകളിൽ കൊടുത്താലും മതി, അതിന് കൊടുക്കാണ്ട് അതിൻ്റെ മുകളിലത്തെ കണ്ണിന് കെട്ടി കൊടുക്കുക. നമ്മൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മൾ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ മീൻ കൊടുക്കാനുള്ള തീറ്റ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് കെട്ടി വെക്കണം. മീൻ എടുത്തു കഴിഞ്ഞാലും അതുപോലെ ചുറ്റിട്ട് കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കയറ് വെച്ചിട്ടില്ല. നമ്മൾ ഏത് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കെട്ടി വെക്കാം. ജസ്റ്റ് ഒരു കെട്ടി വെക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം. കാരണം വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുന്ന സമയം തുറന്നു വരാണ്ടിരിക്കാനാണ് അത് കെട്ടിയത്, നമുക്ക് മീനെടുക്കാനും വേണ്ടിയിട്ട്. ഇതാ നമ്മളെ കൂട് ഇന്നത്തേത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇതാ നമ്മളെ ചെമ്പല്ലിക്കൂട്. ഇതിന് നമ്മൾ എടുത്തിട്ടുള്ളത് നാലടി നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും ഈ കൂട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതായിരുന്നു. അല്ല നമുക്ക് ഈ നെറ്റ് കട്ട് ചെയ്യാനുള്ളൊരു കത്രികയാണ്. ഇതിന് പത്ത് നൂറ്റമ്പത് രൂപ നൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചാൽ ഒരു കത്രിക കിട്ടും. നമുക്കിത് നെറ്റ് റോളായിട്ടും എടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരു കൂടിന് ഏകദേശം നാല് മീറ്ററാണ് നമുക്ക് ലെങ്ത്ത് വരുന്നത്. ഈ നാലടീൻ്റെ നെറ്റ് ഒന്നേ ഒന്നേകാൽ നെറ്റ് ഒരു നാല് മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കൂട് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അതിന് വേണ്ടത് നമുക്ക് ഈ ഒരു കത്രികയും ഇതേപോലെ ചെറിയ ഏറ്റവും നേരിയ ഒരു കയറും ഉണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മീറ്റർ പതിമൂന്ന് മീറ്റർ കയറും ഉണ്ടെങ്കിൽ നമുക്ക് ഈ കൂട് എല്ലാം ആർക്കും ഉണ്ടാക്കുന്നതാണ്. ആ ഒരു രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമുക്ക് ആർക്ക് വേണ്ടിയെങ്കിലും ഉണ്ടാക്കാം. ഇനി ഇതിൽ നിങ്ങൾക്ക് എന്തുണ്ടാക്കുന്ന സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ ഇതിൽ ലാസ്റ്റ് നമ്പർ കൊടുക്കാം. അതേപോലെ നിങ്ങൾക്ക് കൂട് ആവശ്യമുണ്ടെങ്കിലും അതിൽ വിളിച്ചാൽ നമ്മൾ കൂട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും.